നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സി പി എം നേതാവ് ചിന്താ ജെറോമിന്റെ ക്യൂബൻ യാത്രയ്ക്ക് തുടക്കമായത്. ചിന്താ ജെറോം തന്റെ Facebook പേജിലൂടെയാണ് യാത്ര ആരംഭിച്ചതായുള്ള വിവരം പങ്കുവച്ചത്. ക്യൂബയിലേക്ക് പോകാനായി നിലവിൽ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണെന്ന് ചിന്ത ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ചിന്ത പെട്ടിരിക്കുകയാണ്. ചില വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ അല്പം കടുത്തതാണെങ്കിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായി വരും. ഇപ്പോഴിതാ തുർക്കിയിലെ ഇസ്താംബൂളിൽ എത്തിയെങ്കിലും നഗരം സന്ദർശിക്കാനായില്ലെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം തന്നെ പറഞ്ഞിരിക്കുകയാണ്. സിറ്റി ടൂർ നടത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ചിന്തയും സംഘവും എത്തിയതെങ്കിലും ട്രാൻസിറ്റ് വിസ ഇല്ലാത്തതിനാൽ അതിന് സാധിക്കാതെ വിമാനത്താവളത്തിൽ തന്നെ ചിലവഴിക്കേണ്ടി വരികയായിരുന്നു. ചിന്ത തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. ഇസ്താംബുൾ ശരിക്കും കാണേണ്ട സ്ഥലമാണ്. എയർപോർട്ടിന് പുറത്തിറങ്ങി സിറ്റി ടൂർ നടത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ടർക്കിഷ് എയർലൈൻസിന് അങ്ങനെ ഒരു പാക്കേജുമുണ്ട്. എന്നാൽ ഞങ്ങൾ ആരും ട്രാൻസിറ്റ് വിസ എടുത്തിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ എയർപോർട്ടിൽ തന്നെ നിന്ന് ഇവിടെയൊക്കെ ചുറ്റിക്കാണുകയാണ്. ട്രാൻസിറ്റ് വിസ എടുക്കാത്തത് ഒരു നഷ്ടമാണെന്നും പതിനാല് മണിക്കൂറിനിടെ മനസ്സിലായി. കുഞ്ഞിലെ മുതൽ കേൾക്കുന്നതല്ലേ, ഹിസ്റ്ററിയിലൊക്കെ പഠിക്കുകയും ചെയ്തു Constantinople, city of seven hills. പക്ഷെ ഇപ്പോൾ എയർപോർട്ടിൽ തന്നെ നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. എംബസി വഴി പ്രത്യേകമായി വിസയ്ക്ക് അപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരവസരത്തിൽ ഇസ്താംബൂളിൽ ഇറങ്ങി നാട് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല ഇവിടുത്തെ ആഹാരം വളരെ പ്രത്യേകതയുള്ളതാണ്. കൊല്ലത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് തൊട്ടടുത്ത് ഇസ്താംബൂൾ ഗ്രിൽസ് ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. ആ രുചി തന്നെയാണോ എന്നറിയാൻ ഇവിടുത്തെ ആഹാരം കഴിച്ചു നോക്കണം. പതിനാല് മണിക്കൂറിന് ശേഷം ഹവാനയിലേക്ക് പോവുകയാണെന്നാണ് Facebook വീഡിയോയിൽ ചിന്ത ജെറോം പറഞ്ഞിരിക്കുന്നത്. The world balance with all and for the good of all എന്ന വിഷയത്തിൽ ക്യൂബയിലെ ഹവാന കൺവെൻഷൻ പാലസിൽ ജാനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന അന്താരാഷ്ട്ര സംഗമത്തിൽ പങ്കെടുക്കാനാണ് യാത്രയെന്ന് ചിന്ത ജെറോം നേരത്തെ ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു. യാത്രയ്ക്ക് മുന്നോടിയായി സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നൽകിയ യാത്രയപ്പിന്റെ ചിത്രങ്ങളും ചിന്ത പങ്കുവച്ചിരുന്നു. ലോകത്തെ ഏതൊരു സഖാവിനെ പോലെയും ക്യൂബയിലേക്കുള്ള യാത്ര എന്റെയും സ്വപ്നമാണ്. ചെയുടെ മകളായ അലൈഡയും കൊച്ചുമകൾ എസ് എഫും കേരളത്തിലെത്തിയപ്പോൾ ഒപ്പം യാത്ര ചെയ്യാൻ എനിക്കും അവസരം ലഭിച്ചിരുന്നു. ക്യൂബയെ പറ്റി ഇരുവരും വാതോരാതെ സംസാരിക്കും. ഇടയിൽ പല ആവർത്തി അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇരുവരെയും അവരുടെ രാജ്യത്ത് വെച്ച് കാണാനും സൗഹൃദം പുതുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ യാത്ര. ക്യൂബയെ പറ്റിയും യാത്രയെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ പിന്നീട് അവസരം കിട്ടുമ്പോൾ സഖാക്കളുമായി പങ്കുവയ്ക്കാം എന്നായിരുന്നു പോകുന്നതിന് മുൻപ് പങ്കുവെച്ച Facebook പോസ്റ്റിലെ വരികൾ.